വയനാട് മാടപ്പള്ളിക്കുന്ന് ഉന്നതിയിലെ ആളുകൾക്ക് നേരെ കോൺഗ്രസ് ആക്രമണം അഴിച്ചുവിട്ടതായി പരാതി. കുട്ടികളടക്കം ഒൻപത് പേർക്ക് പരിക്കേറ്റു. ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് ഉന്നതിയിലെ ആളുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്.
മുള്ളൻകൊല്ലി മാടപ്പള്ളിക്കുന്ന് ഉന്നതിയിലാണ് കോൺഗ്രസ് ആഹ്ലാദ പ്രകടനത്തിനിടെ ഉന്നതിയിലെ ആളുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്.
അത് മെനഞ്ഞാത്ത വോട്ടിൻ്റെ തലേന്നത്തെ വൈരാഗ്യം അവർക്കുണ്ട്. കാരണം അവർ പൈസയും കൊടുക്കാനായിട്ട് ഈ കോളനി മൊത്തം പൈസയും പൈസ കെട്ടും കൊണ്ട് വരിക, കൊടുക്കുക, എന്നിട്ട് അവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുക. അതിന് ഒന്ന് ഒന്നും രണ്ടും ഞാൻ പറയാതിരിക്കുന്നത് എങ്ങനെയാ മോളെ, പറഞ്ഞു പോകും. അത് അവർ വേഗം ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറാം, ഞങ്ങൾ കയറണ്ടെന്ന് വിലക്കി. അതാ കൂടുതലും അവർക്ക് കാര്യം.
സുരേഷ് ബാബു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇന്നലെ ആ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ സ്വീകരണം കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മക്കളുടെ നേരെ പടക്കം എറിയുക ചെയ്തത്. എൻ്റെ ആൾക്കാർ, എൻ്റെ നല്ല ഞങ്ങളുടെ ആൾക്കാർ ആരും ഒരു പ്രശ്നത്തിന് ഇന്നലെ ചെന്നിട്ടില്ല. ജാതിയെ വിളിച്ചിട്ട് വരെ ആക്ഷേപിച്ചു.
കുട്ടികൾക്ക് നേരെയടക്കം പടക്കമെറിയുകയും മോശമായി പെരുമാറുകയും ചെയ്തതായി ഉന്നതി നിവാസികൾ പറഞ്ഞു.
ഇന്നലെ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ അവരെ ജയിച്ചതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനം കാണാൻ വേണ്ടി മേലേക്ക് പോയതാണ്. അപ്പോഴാണ് അവർ ആഹ്ലാദ പ്രകടനം അവിടെ ഞങ്ങൾ ജാതി അഭിഷേകമൊക്കെ ആയിട്ട് അവർ രണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് തെറി പറയുകയും, അപ്പം അന്ന് ഞങ്ങളൊന്നും ഇതാക്കിയില്ല. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു മക്കളുടെ മേത്തേക്ക് പടക്കം പൊട്ടിച്ചെറിയും. അതിന് ചോദിച്ചതിനാണ് അവർ നമ്മളിങ്ങനെ ആക്രമിച്ചത്.
ഒൻപത് പേർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. നാലുപേരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയനാട് നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.